അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ്, ഫഇന്ന ഖൈറൽ ഹദീസ് കിതാബുല്ലാഹ് വഖൈറൽ ഹദി ഹദി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹദസാതുഹാ വകുല്ല മുഹദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാലഹ. അയ്യുഹന്നാസ് ഉസീകും വഇയ്യായ അവ്വലം ബിത്തഖ്വല്ലാഹ്. യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമൻ അഹ്സനു ദീനൻ മിമ്മൻ അസ്ലമ വജ്ഹഹു ലില്ലാഹി വഹുവ മുഹ്സിനുൻ വത്തബഅ മില്ലത ഇബ്രാഹീമ ഹനീഫാ വത്തഖദല്ലാഹു ഇബ്രാഹീമ ഖലീലാ. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ആത്മസമർപ്പണത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും സന്ദേശമോതിക്കൊണ്ട് ബലിപെരുന്നാൾ ഒരിക്കൽ കൂടി സമാഗതമാകുകയാണ്. പരസ്പര സ്നേഹവും സൗഹൃദവും സന്ദേശവും പങ്കിടുന്ന സുപ്രധാന സുദിനമാണ് നമുക്ക് വന്നണഞ്ഞുകൊണ്ട് വന്നണഞ്ഞിട്ടുള്ളത്.
അള്ളാഹുവിൻ്റെ അനുഗ്രഹം വർഷിക്കുന്ന സുദിനങ്ങളാണ് നമ്മുടെ മുമ്പിൽ ഉള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ആലമൽ അയ്യാമി ഇൻദല്ലാഹി തബാറക വ തആല യൗമൻ നഹർ. അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ദിവസങ്ങളിൽ അള്ളാഹുവിൻ്റെ ഏറ്റ അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും മഹത്വമേറിയ ദിവസമാണ് യൗമൻ നഹർ അഥവാ ബലിയുടെ ദിവസം എന്നാണ്. അപ്പം ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ മകനെ ബലിയെറുക്കാൻ തയ്യാറായതിൻ്റെ ബലിയോർമ്മകൾ പുതുക്കുന്ന സുദിനമാണിത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ അടുക്കൽ അത് ഏറ്റവും മഹത്തായ സുദിനമാണ് എന്നാണ് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. അത്തരം വലിയൊരു സുദിനത്തിലാണ് നമ്മളുള്ളത്. നമുക്കറിയാം, നമുക്ക് രണ്ട് ആഘോഷങ്ങളാണുള്ളത്. ഈ ആഘോഷങ്ങൾ നമുക്ക് നൽകുന്നത് നമുക്ക് നൽകുന്ന ഒരു സന്ദേശം, പ്രകൃതി, ഇസ്ലാം പ്രകൃതിയുടെ മതമായതുകൊണ്ട് മനുഷ്യപ്രകൃതിയുടെ തേട്ടമാണ്, മനുഷ്യ മനസ്സിൻ്റെ തേട്ടമാണ് ജീവിതത്തിലൊരു മാറ്റമുണ്ടാകുക. എന്നും ഒരേ രൂപത്തിലുള്ള ഒരു ജീവിത ശൈലിയല്ല മനുഷ്യൻ ആഗ്രഹിക്കുന്നത്. കുറച്ച് നമ്മൾ നാട്ടിൽ നിന്നാൽ യാത്ര പോകാൻ നമുക്ക് ആഗ്രഹം ഉണ്ടാവും, അല്ലെങ്കിൽ കുറച്ചൊന്ന് നമ്മൾ ഇങ്ങനെ ആരാധനകളിലൊക്കെ മുഴുകി അല്പം ഒന്ന് ആഹ്ലാദിക്കാനും വിനോദിക്കാനും മനുഷ്യന് ആഗ്രഹം ഉണ്ടാവും. മനുഷ്യൻ്റെ ആ മനസ്സിൻ്റെ ആഗ്രഹങ്ങൾക്കുള്ള പരിഹാരമാണ് ഇസ്ലാമിലെ രണ്ട് ഈദുകൾ, രണ്ട് ആഘോഷങ്ങൾ എന്ന. കുടുംബങ്ങളും സുഹൃത്തുക്കളൊക്കെയുമായി ഒത്തുകൂടി അല്പം വിനോദങ്ങൾ പങ്കിടുന്ന വേളകളാണ് ഈദ് ആഘോഷവേളകൾ എന്നാണ്. അപ്പോൾ മനുഷ്യൻ്റെ മനസ്സിനെ മരുഭൂമിയാക്കരുത് എന്നാണ്. അത് മരുപ്പച്ചയുള്ള പച്ചപ്പുള്ള പ്രദേശമാക്കി മാറ്റാൻ മനുഷ്യൻ്റെ മനസ്സിന് സന്തോഷമേകുന്ന നിമിഷങ്ങളാണ് ഈദുകൾ. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഏത് ദിനത്തിൽ അൻസാരി പെൺകുട്ടികൾ വന്ന് പാട്ടുപാടിയിരുന്നു, കൈകൊട്ടി പാട്ടുപാടിയിരുന്നു എന്നാണ്. അത് തടയാൻ ശ്രമിച്ച അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനോട് റസൂലുള്ള പറഞ്ഞത്, യാ അബാബക്കർ ഇന്ന ലികുല്ലി ഖൗമിൻ ഈദൻ വഹാദാ ഈദുന. എല്ലാ സമൂഹത്തിനും ഒരു ഈദുണ്ട്, ഇത് നമ്മുടെ ഈദാണ്, അതുകൊണ്ട് അവരെ വിട്ടേക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അവരോട് പാട്ടുപാടാൻ പറയുകയും അതുപോലെ ഹറാമല്ലാത്ത മെയ് അഭ്യാസങ്ങൾ ഇതൊക്കെ കാണുവാൻ പ്രവാചകൻ ഈദിൻ്റെ സുദിനത്തിൽ അനുവാദം നൽകുകയുണ്ടായി എന്നാണ്. ഈ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഇബ്നു ഹജർ അൽ അസ്കലാനി അദ്ദേഹത്തിൻ്റെ ഫത്ഹുൽ ബാരിയിൽ പറയുകയാണ്, ഇൽഹാറു സുറൂർ ഫിൽ അയാദ് മിൻ ശിആരിദ്ദീൻ. ഈദുകളിൽ സന്തോഷവും ആനന്ദവും പങ്കിടുക, അത് പ്രകടിപ്പിക്കുക എന്നുള്ളത് ദീനിൻ്റെ ഒരു അടയാളം തന്നെയാണ് എന്നാണ്. അപ്പോൾ ഈ ആഘോഷ വീടുകൾ നമ്മൾ മരണവീട് പോലെ ആക്കരുത്. അല്പം ആഘോഷങ്ങളൊക്കെ ആവാം എന്നാണ്. എന്നാൽ അതൊരിക്കലും പിന്നെ അതിരുവിടുവാൻ, അതിലംഘിക്കുവാൻ പാടില്ല. മനസ്സിലെ മോഹങ്ങളെ ഇസ്ലാം നിരോധിക്കുകയല്ല, മറിച്ച് നിയന്ത്രിക്കുകയാണ് ചെയ്യുന്നത്.
നമുക്കറിയാം, കോവിഡ് കാലത്ത് ജനങ്ങളെല്ലാം തന്നെ അടച്ചിട്ടിരിക്കുകയും അവർ അവരിലേക്ക് തന്നെ ചുരുങ്ങുകയും സ്വാർത്ഥനാകുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണുള്ളത്. ഞാനും എൻ്റെ കുടുംബവും അങ്ങനെ കഴിഞ്ഞാൽ മതി ഈ പ്രതിസന്ധിയുടെ കാലഘട്ടത്തിൽ, അതിനുള്ള പരിഹാരം എന്താണെന്ന് ആൾക്കാർ ചിന്തിക്കുന്നത്. എന്നാൽ ഈദ് കടന്നു വരുമ്പോൾ, ഈദുൽ അദ്ഹ കടന്നു വരുമ്പോൾ ആ ചിന്തയിൽ നിന്നും മനുഷ്യരെ മാറ്റി പരസ്പര സമാഗമത്തിൻ്റെ സന്ദേശമാണ് ഈദ് നമുക്ക് പകർന്നു തരുന്നത്. കൂട്ടുകുടുംബങ്ങളും ഒക്കെ കൂടി കൂടിച്ചേർന്ന് കൊണ്ടുള്ള ഒരു ഈദ്, അങ്ങനെ കൂടിച്ചേർന്ന് കൊണ്ട് എല്ലാവരും ഒരുമിച്ച് കൂടി സൗഹൃദം പങ്കിടുന്നു. ഇതുപോലെ മക്കയിൽ ഹജ്ജിനോടനുബന്ധിച്ച് മക്കയിലേക്ക് ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നുള്ള മുസ്ലിം സമൂഹം അവർ ഹജ്ജിന് വേണ്ടി വരികയാണ്. ലോകത്തിലെ എല്ലാ മുസ്ലിം സമൂഹം ഒരു കുടുംബം മാതിരിയാണ്, ഒരു ഒരു ദേഹം മാതിരിയാണ്. അവരെല്ലാവരും തന്നെ അവിടെ ഒരുമിച്ച് കൂടിയാണ്. അവിടെ തറവാടായ മക്കയിൽ ഒരുമിച്ച് കൂടിയാണ്. ഇസ്ലാമിൻ്റെ ആവിർഭാവ സ്ഥലമാണ് മക്ക. അവിടെ ഒരുമിച്ച് കൂട്ടി കൂടിയും കൊണ്ട് അവർ സൗഹൃദങ്ങൾ പങ്കിടുന്നത് പോലെ ഓരോ കുടുംബവും അവരുടെ കൂട്ടുകുടുംബങ്ങൾ ഒരുമിച്ച് കൂടി സൗഹൃദങ്ങൾ പങ്കിട്ട് അങ്ങനെ ഒരു സൗഹൃദത്തിൻ്റെ സന്തോഷത്തിൻ്റെ ഒരു അവസ്ഥ ഈദിലൂടെ നമുക്ക് ലഭിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഈദുകൾ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഈദും അതേമാതിരി നോമ്പും ഹജ്ജുമൊക്കെ ഒരുപാട് മാറി മാറി നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു പോയിട്ടുണ്ട്, നമ്മുടെ ജീവിതം നമ്മൾ ജീവിച്ച് തീർക്കുമ്പോൾ. പക്ഷേ ഈ ഇതിനിടക്ക് ഈ ആഘോഷങ്ങൾ കടന്നു വരുമ്പോൾ ആ ആഘോഷങ്ങളിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒരുപാട് ഗുണപാഠങ്ങളും ഒരുപാട് അന്തസത്തകളും അതിൻ്റെ അന്തസത്തകളുണ്ട്, അതിൻ്റെ സന്ദേശങ്ങളുണ്ട്. അത് ഉൾക്കൊണ്ടുകൊണ്ട് അത് പാഠമാക്കി മുന്നോട്ട് പോകാൻ ഈ ഈദുകളൊക്കെ നമുക്ക് പ്രചോദനമാകണം, ആഘോഷങ്ങളൊക്കെ നമുക്ക് പ്രചോദനമാകണം. അപ്പോൾ എന്താണ് ഈദുൽ അദ്ഹാക്ക് നമുക്ക് നൽകുവാനുള്ള ഒരു സന്ദേശം എന്താണ്, അല്ലെങ്കിൽ ഈദുൽ അദ്ഹ നമ്മോട് എന്താണ് പറയുന്നത് എന്നതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈദുൽ അദ്ഹ നമ്മളോട് ഒന്നാമതായി പറയുന്നത് അള്ളാഹുവിനെ അനുസരിക്കുവാനും അള്ളാഹുവിന് എല്ലാം സമർപ്പിക്കുവാനുമുള്ള സന്ദേശമാണ് നൽകുന്നത്. ആദർശത്തിൻ്റെ ആൾരൂപമായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വിരുദ്ധമായത് സർവ്വതും ത്യജിക്കാൻ തയ്യാറായതിൻ്റെ ഓർമ്മകളാണ് നമ്മൾ പുതുക്കുന്നത്. സ്വന്തം പിതാവിനെ വെടിഞ്ഞു, ജനിച്ചു വളർന്ന നാട് വിട്ടുപോയി, വീട്, പ്രിയപ്പെട്ട മകനെ എല്ലാം അള്ളാഹുവിന് വേണ്ടി ത്യജിക്കുവാൻ തയ്യാറായി. ഇത് ഖാല ലഹു റബ്ബുഹു അസ്ലിം, അള്ളാ അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ റബ്ബ് നീ കീഴ്പ്പെടണം, നീ അനുസരിക്കണം, നീ സമർപ്പിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹുവിന് വേണ്ടി ഞാൻ എന്തും സമർപ്പിക്കുവാൻ എന്തും ത്യജിക്കുവാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ ലാഭനഷ്ടം നോക്കാതെ അള്ളാഹുവിന് സർവ്വതും ത്യജിക്കുവാൻ തയ്യാറായ ചരിത്രമാണ് ഇബ്രാഹിം നബിയുടെ ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നത്, അല്ലേ?
അപ്പോൾ ജീവിതത്തിലെ ജീവിതം മുഴുവനും അള്ളാഹുവിന് സമർപ്പിക്കാം. ഇതാണ് ഇബ്രാഹിം നബിയുടെ ചരിത്രവും ഈദുൽ അദ്ഹയും നമുക്ക് നൽകുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതം മുഴുവനും അള്ളാഹുവിന് സമർപ്പിതമാണോ എന്ന് നമ്മൾ ഓരോരുത്തരും ഈ ഈദുൽ അദ്ഹയിൽ പരിശോധിക്കേണ്ടതാണ്. അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വിരുദ്ധമായ എന്ത് പ്രവർത്തനങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ഉള്ളത് എന്ന് പരിശോധിച്ച് അതിനെ ബലിയറുക്കാൻ നമ്മൾ തയ്യാറാവണം, അതിന് ബലി കഴിക്കാൻ തയ്യാറാവണം. നമ്മൾ പല ആളുകളും പലതിൻ്റെ അടിമയാണ്. നമുക്കിന്ന് ഒരുപാട് യജമാനന്മാരുണ്ട്. ആ യജമാനന്മാരെല്ലാം ഒഴിവാക്കി ഏകനായ അള്ളാഹുവിനെ യജമാനനായി സ്വീകരിക്കണം. ആൾദൈവങ്ങളും അതുപോലെ തന്നെ മഹാത്മാക്കളും മഹത്തുക്കളുമൊക്കെ ദൈവങ്ങളായി സ്വീകരിക്കുന്നവർ അത് ഒഴിവാക്കി അള്ളാഹുവിനെ യജമാനനായി സ്വീകരിക്കാൻ തയ്യാറാവണം. അതുപോലെ തന്നെ പുകവലിക്ക് അടിമയായി പോയ ആളുകളുണ്ട്, പലിശ വാങ്ങുന്ന ആളുകളുണ്ട്, മദ്യപിക്കുന്നവരും അതേമാതിരി സോഷ്യൽ മീഡിയയെ ദുരുപയോഗം ചെയ്യുന്നവരും നമസ്കാരം ഉപേക്ഷിക്കുന്നവരും ഇവരൊക്കെ ഉണ്ട്. ഇവരോടൊക്കെ ഈദുൽ അദ്ഹാക്ക് പറയാൻ പറയാനുള്ളത് അസ്ലിം എന്നാണ്. നിങ്ങളെല്ലാവരും ഇസ്ലാമിൽ പൂർണ്ണമായി ഇസ്ലാമിൽ പ്രവേശിക്കണം. ഉദ്ഖുലു ഫിസ്സിൽമി കാഫ, നിങ്ങൾ ഇസ്ലാമിൽ സമ്പൂർണ്ണരായി പ്രവേശിക്കണം. അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി നിങ്ങളെ നിങ്ങൾ പൂർണ്ണമായി സമർപ്പിക്കണം എന്നുള്ള സന്ദേശമാണ് ഈദുൽ അദ്ഹാക്ക് നമുക്ക് നൽകുക നമ്മോട് നമുക്ക് നൽകുവാനുള്ളത്. അത് നമ്മൾ ഉൾക്കൊള്ളണം. എന്നാൽ ഈദുൽ അദ്ഹ അർത്ഥപൂർണമായി എന്നാണ്. സൂറത്ത് നിസായിലെ നൂറ്റി ഇരുപത്തി അഞ്ചാം വചനത്തിൽ അള്ളാഹ് പറയുന്നുണ്ട്, വമൻ അഹ്സനു ദീനൻ മിമ്മൻ അസ്ലമ വജ്ഹഹു ലില്ലാഹി വഹുവ മുഹ്സിൻ വത്തബഅ മില്ലത ഇബ്രാഹീമ ഹനീഫ വത്തഖദല്ലാഹു ഇബ്രാഹീമ ഖലീല. വമൻ അഹ്സനു ദീനൻ, ഏറ്റവും നല്ല മതം സ്വീകരിച്ചവൻ മറ്റാരാണുള്ളത്? മിമ്മൻ അസ്ലമ വജ്ഹഹു ലില്ലാ, തൻ്റെ മുഖത്തെ അള്ളാഹുവിന് സമർപ്പിച്ചവനേക്കാൾ. തൻ്റെ മുഖമെന്ന് പറയുമ്പോൾ തന്നെ തന്നെ അള്ളാഹുവിന് സമർപ്പിക്കുകയും തൻ്റെ ജീവിതത്തിലെ ദൈവവിരുദ്ധമായ അള്ളാഹുവിന് വിരുദ്ധമായ കാര്യങ്ങൾ ഒഴിവാക്കുകയും ചെയ്തവനേക്കാൾ നല്ലവൻ മറ്റാരാണ്? അതോടൊപ്പം വഹു മുഹ്സിൻ, ജീവിതത്തിൽ സുഹൃതങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്യണം. വത്തബ മില്ലത്ത് ഇബ്രാഹിം ഹനീഫ, ഇബ്രാഹിം നബിയുടെ മാർഗം സുഹൃതമായ സുവ്യക്തമായ ആ മാർഗം അവൻ സ്വീകരിക്കണം, ഋജുവായ മാർഗം അവൻ സ്വീകരിക്കണം എന്ന് അവനേക്കാൾ ഉത്തമൻ ആരാണ് എന്നാണ്. അപ്പോൾ ഈ രൂപത്തിൽ അള്ളാഹുവിനെ മുഴുവനായി നമ്മളെ സമർപ്പിക്കുക എന്നുള്ള സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതം പരിശോധിക്കേണ്ട സമയമാകുന്നു ഇത്. അതുപോലെ തന്നെ ഇത് നമ്മളോട് പറയുന്നുണ്ട്, നമ്മുടെ ബന്ധങ്ങൾ ഊഷ്മളമാക്കണം. എല്ലാവിധ ബന്ധങ്ങളും, മാതാ മാതാ പിതൃബന്ധങ്ങൾ, അതേമാതിരി മറ്റു മാനുഷിക ബന്ധങ്ങൾ, അയൽപ്പക്ക ബന്ധങ്ങൾ, സാമൂഹിക ബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങൾ, സുഹൃത്ത് ബന്ധങ്ങൾ തുടങ്ങിയ എല്ലാ ബന്ധങ്ങളും ഊട്ടിയുറപ്പിക്കാനുള്ള സന്ദേശമാണ് ഈദ് നമുക്ക് നൽകുന്നത്. ഈദിൽ ഒരുമിച്ച് കൂടി, ഈദ്ഗാഹിൽ ഒരുമിച്ച് കൂടി നമസ്കാരം കഴിഞ്ഞ് ഹസ്തദാനം നൽകി പിരിഞ്ഞു പോകുമ്പോൾ പറയുന്നൊരു പ്രാർത്ഥന തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും സ്വാലിഹൽ അഅമാൽ, എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു നിങ്ങളിൽ നിന്നും നമ്മളിൽ നിന്നും സ്വീകരിക്കട്ടെ എന്ന് പറയുകയാണ്. കൂടുതൽ ആളുകളെ കണ്ടുമുട്ടാൻ വേണ്ടി വരുന്ന വഴിക്കല്ല തിരിച്ചു പോകുന്നത്. ഒരുപാട് ആളുകളെ കണ്ടുകൊണ്ട് ഈദിൻ്റെ സന്ദേശം അവൻ കൈമാറുകയാണ്. മാമിൻ മുസ്ലിമിൻ യൽതഖിയാനി ഫയതസാഫയാനി ഇല്ലാ ഗുഫറ ലഹുമാ ഖബ്ല അൻ യഫ്തരിഖ എന്നാണ്. ഒരു മുസ്ലിം പരസ്പരം കണ്ടുമുട്ടി അവനെ മുസാഫാത്ത് കൊടുത്ത് അവൻ പിരിഞ്ഞു പോകുമ്പോൾ അവന് അവൻ്റെ പാപങ്ങൾ അവർ പിരിഞ്ഞു പോകുന്നതിന് മുമ്പ് അള്ള പുറത്തു കൊടുക്കുമെന്നാണ്. അപ്പോൾ മാനുഷിക ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുക അല്ലേ? അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ സാഹോദര്യത്തിൻ്റെ ഒരു വിചാരം നമ്മുടെ മനസ്സിൽ ഊട്ടിയുറപ്പിക്കുക, പരസ്പര സാഹോദര്യം അല്ലേ? നമ്മൾ പരസ്പരം പുഞ്ചിരിച്ച് സലാം പറയുമ്പോഴും മനസ്സിൽ അവനോട് ഉദ്ദേശമുണ്ട്, ഉദ്ദേശം സൂക്ഷിക്കുന്ന ആളുകളുണ്ട്. പുറത്തിങ്ങനെ അസ്സലാം അലൈക്കും എന്ന് പറയും, സന്തോഷിച്ച് പുഞ്ചിരിച്ച് കൈ കൊടുക്കുകയൊക്കെ ചെയ്യുമെങ്കിലും പരസ്പരം അവൻ വിരുദ്ധ ചേരിയിലാണ്, വിവിധ പിന്നെ സംഘടനയിലാണ്, വിവിധ വിഭാഗത്തിലാണ്, വിവിധ രാഷ്ട്രീയ വ്യത്യാസമുള്ളവരാണ്, മനസ്സിൽ പക സൂക്ഷിക്കുന്നവരുണ്ട്. പക്ഷെ ഈമാനിൻ്റെ, സത്യവിശ്വാസത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ ബന്ധം, ആ ബന്ധം അവൻ്റെ മനസ്സിലുണ്ടാവണമെന്നാണ്. എല്ലാ ബന്ധങ്ങളും ചേർക്കണം. ഈദ്ഗാഹ് കഴിഞ്ഞാൽ നമ്മോട് പറഞ്ഞ രണ്ട് കാര്യം, ഒന്ന് ഒന്ന് ഉളുഹിയത്തുമായി ബന്ധപ്പെടുക, മറ്റൊന്ന് ഇത്തരം ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കാനുള്ള ഗൃഹസന്ദർശനമാണ്. ശയ്യാവലംബികളായ രോഗികളെ ശയ്യാവലംബികളായ രോഗികളെ സന്ദർശിക്കണം, പഴയകാല സുഹൃത്തുക്കളെ സന്ദർശിക്കണം, എന്നിട്ട് ആ ബന്ധങ്ങൾ പുതുക്കണമെന്നാണ്. ഇന്നത്തെ കോവിഡ് കാലത്തിൽ കാലഘട്ടത്തിൽ അതിന് സാധിക്കുന്നില്ലെങ്കിൽ നമ്മളൊരു ഫോൺ കോൾ എന്തെങ്കിലും ചെയ്തുകൊണ്ട് നമുക്കതിന് അതിന് വഴിയൊരുക്കണം എന്നാണ് ഈ ഈദ് നമ്മളോട് പറയുന്ന മറ്റൊരു സന്ദേശം. അതുപോലെ തന്നെ നമ്മൾ മുഴക്കിയ തക്ബീർ ധ്വനികളുണ്ടല്ലോ, ആ തക്ബീർ ധ്വനികളെ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞാൽ തക്ബീർ ധ്വനി പറയുമ്പോൾ നമ്മൾ പറയുന്നത് അല്ലേ, അള്ളാഹുവാണ് എനിക്ക് ഏറ്റവും വലിയ, അള്ളാഹു അക്ബർ എന്ന് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ആവർത്തിച്ചുകൊണ്ട് പറയാണ്. അപ്പം അള്ളാഹുവിന് മാത്രമല്ല എല്ലാ കഴിവും, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, എല്ലാ കഴിവും ശക്തിയും പടച്ചവന് മാത്രമേ ഉള്ളൂ എന്ന് നമ്മൾ മുഴക്കുകയാണ്. മുഴക്കിയ തക്ബീറിലൂടെ നമ്മൾ പ്രഖ്യാപിക്കുകയാണ്, പ്രതിജ്ഞ എടുക്കുകയാണ്. അള്ളാഹ്ക്ക് മാത്രമേ കഴിവുള്ളൂ അല്ലേ? നമ്മൾ നിസ്സഹായരാണ്, നമ്മൾ നിസ്സാരരാണ്. നമ്മൾക്ക് അള്ളാഹുവിൻ്റെ കഴിവിൻ്റെ മുമ്പിൽ നമ്മളൊന്നുമല്ല. ഒരു ചെറിയ രോഗം, ഒരു രോഗം വന്നപ്പോൾ നമ്മളെല്ലാം മുട്ടുമടക്കി, നമ്മൾ നിസ്സഹായരായി, നമ്മൾ കൈകൾ അള്ളാഹുവിലേക്ക് ഉയർത്തി അല്ലേ, പ്രാർത്ഥിച്ചു. അങ്ങനെ മനുഷ്യൻ നിസ്സഹായനാണ്, അള്ളാഹുവാണ് വലിയവൻ, അള്ളാഹുവിനല്ലാതെ കഴിവും ശക്തിയുമില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ് ഇതിലൂടെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആ പ്രഖ്യാപിക്കുന്ന ആ തക്ബീറിൻ്റെ ആശയം നമ്മൾ ഉൾക്കൊണ്ട് ജീവിതത്തിൽ നമുക്ക് പകർത്തുവാൻ കഴിയണം.
അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പെരുന്നാളിന് നൽകാനുള്ള വലിയൊരു സന്ദേശമാണ് നിർഭയത്വവും ശാന്തിയും സമാധാനവും ലോകത്തിന്, ലോക സമസ്ത ലോകത്തിനും സുഖം ഉണ്ടാവണം എന്നുള്ള സന്ദേശം ഈ ഈദ് നമുക്ക് നൽകുന്നുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ മകനെയും ഭാര്യയെയും മദീനയെ മക്കയിൽ താമസിപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച പ്രാർത്ഥന ബഖറയിലെ നൂറ്റി ഇരുപത്തിയാറാം വചനത്തിൽ പറയുന്നുണ്ട്. റബ്ബി ജിഅൽ ഹാദാ ബലദൻ ആമിന, പടച്ചവനെ ഈ രാജ്യത്തെ നീ ഒരു നിർഭയ രാജ്യമാക്കണമേ. അങ്ങനെ ശത്രുക്കളുടെ ആക്രമണ ഭീതിയുള്ള അല്ലെങ്കിൽ ആഭ്യന്തര കലഹങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന രാജ്യമാക്കരുത്, ഒരു നിർഭയ രാജ്യമാക്കി മാറ്റണമേ എന്നുള്ള പ്രാർത്ഥന നാട്ടിൽ നിർഭയത്വവും സമാധാനവും അന്തരീക്ഷവും നിലനിൽക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ആ സമാധാന ഭംഗമുണ്ടാവുന്ന പ്രവർത്തനം നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാൻ പാടില്ല. സമാധാനവും ശാന്തിയും നിലനിന്ന് കാണാനുള്ള പ്രവർത്തനങ്ങളാണ് വിശ്വാസികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവത് ഉണ്ടാവേണ്ടത് എന്നുള്ള സന്ദേശമാണ് ഈദ് നമുക്ക് നൽകുന്നത്. ഈ സമയത്ത് നമ്മൾ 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 ചിന്തിക്കേണ്ട വലിയൊരു വിഷയമാണ് ഇന്നത്തെ മഹാമാരിയുടെ കാലഘട്ടത്തിൽ പ്രയാസമനുഭവിക്കുന്ന, ദുരിതമനുഭവിക്കുന്ന ഒരുപാട് പേര് ലോകത്താകെയുണ്ട് അല്ലേ? നമ്മളെപ്പോലെ ഈ രൂപത്തിൽ ഈദ് ആഘോഷിക്കാൻ കഴിയാത്ത സഹോദരന്മാർ, അതുപോലെ തന്നെ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ, സമൂഹത്തിൽ നിന്നും മാറ്റി നിർത്തി ക്വാറന്റൈനിൽ കഴിയുന്ന ആളുകൾ, അതുപോലെ തന്നെ ആഭ്യന്തര യുദ്ധങ്ങളുടെ പ്രയാസങ്ങളിൽപ്പെട്ട് ടെൻറ്റുകളിൽ ഈദ് കഴിച്ചു ഈദ് ഈദ് ആഘോഷിക്കേണ്ടി വരുന്ന ആളുകൾ, സിറിയയിലെയും ഫലസ്തീനിലെയും പോലെയുള്ള രാജ്യങ്ങളിൽ നടക്കുന്ന സംഭവങ്ങൾ നമുക്കറിയാം. ഇങ്ങനെ ലോകത്ത് ഒട്ടേറെ മുസ്ലിങ്ങൾ, നമ്മുടെ സഹോദരന്മാരായ മുസ്ലിങ്ങൾക്ക് ഈദ് ആഘോഷിക്കാൻ കഴിയുന്നില്ല. അവർക്ക് വേണ്ടി നമ്മൾക്ക് ദുആ ചെയ്യണം, പ്രാർത്ഥിക്കണം. അവരുടെ നാട്ടിൽ ശാന്തിയും സമാധാനവും ഉണ്ടാവാനും ശാന്തിയോടുകൂടിയുള്ള സമാധാനത്തോടുകൂടിയ ജീവിതം നയിക്കുവാനും അവർക്ക് അള്ളാഹുവിൻ്റെ തൗഫീഖ് ഉണ്ടാവാൻ വേണ്ടി നമ്മൾ പ്രത്യേകമായി ദുആ ചെയ്യണം, പ്രാർത്ഥിക്കണമെന്ന്. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കുക, ലോകമെന്ന് ഒരു കടുത്ത പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വളരെയധികം പ്രയാസങ്ങളിലാണ്. ഒരുപാട് പേര് തൊഴിലില്ലായ്മ തൊഴിലില്ലാതായി പോയിട്ടുണ്ട്, സാമ്പത്തികമായി പരാജയപ്പെട്ടു പോയിട്ടുണ്ട്, തകർന്നു പോയിട്ടുണ്ട്, തളർന്നു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ രോഗങ്ങൾ കൊണ്ട് ഒരുപാട് ആളുകൾ, ബന്ധുക്കൾ, ബന്ധപ്പെട്ടവർ നമ്മൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഇങ്ങനെ സമൂഹം ഒരു വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ ആ പ്രതിസന്ധിയെ നമുക്ക് ഇബ്രാഹിം നബി എല്ലാ പ്രതിസന്ധികളെയും അക്ഷോഭ്യനായി നേരിട്ടതിൻ്റെ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഇത്തരം പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള മനക്കരുത്ത് വിശ്വാസികൾ ആർജെടുക്കണം. അതിനു വേണ്ടത് തവക്കുലാണ്, മറ്റൊന്ന് സബറാണ്, ക്ഷമയാണ്.
ക്ഷമ ക്ഷമയോടെ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുക, കാര്യങ്ങൾ അള്ളാഹുവിൽ തവക്കുലാക്കുക, അള്ളാഹു വിധിച്ചതുപോലെ കാര്യങ്ങൾ വരും എന്നുള്ള ഒരു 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 സമാധാനം, സമാശ്വാസം അള്ളാഹുവിൽ നമ്മൾ കണ്ടെത്തുക. അതുപോലെ തന്നെ സമൂഹത്തിന് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് കൂടുതൽ നന്മകൾ നൽകാൻ, അവർക്ക് സുകൃതങ്ങൾ ചെയ്യാൻ, അവരുടെ പ്രയാസങ്ങൾ അകറ്റാനുള്ള പ്രവർത്തനങ്ങൾക്ക് ഈ ബലിപെരുന്നാൾ പ്രചോദനമാകണം എന്നാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ ജീവിതത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് കൂടുതൽ സമൂഹത്തിന് നന്മകൾ ചെയ്യാൻ നമ്മൾ പ്രചോദിതരായിട്ട് മുന്നോട്ട് വരണം. നമ്മുടെ ചില ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒക്കെ മാറ്റിവെച്ചിട്ട് സമൂഹത്തിൻ്റെ ആവശ്യങ്ങൾക്ക് പ്രാധാന്യം നൽകി അതിനു വേണ്ടി നമ്മുടെ സമ്പത്തിൻ്റെ ഒരു ഭാഗം, നമ്മുടെ കഴിവിൻ്റെ ഒരു ഭാഗം നമ്മൾ വിനിയോഗിച്ചുകൊണ്ട് അവരെ കരകയറ്റാനും അവരെ പ്രയാസങ്ങൾ അകറ്റാനും നമ്മൾ മുന്നോട്ട് വരണം. ഒരാളുടെ പ്രയാസം അകറ്റുമ്പോൾ അള്ളാഹു നമ്മുടെ മറ്റൊരു പ്രകാശ പ്രയാസം അകറ്റിത്തരുമെന്ന് ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഈ പ്രതിസന്ധിയുടെ കാലത്ത് കടന്നു വരുന്ന രണ്ടാമത്തെ ഈദുൽ അദ്ഹയിൽ നമുക്ക് ഉൾക്കൊള്ളുവാനുള്ള സന്ദേശങ്ങളാണ് ഈ സൂചിപ്പിച്ചത്. ഇതെല്ലാം തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹു ഇബ്രാഹിമി മില്ലത്തിൻ്റെ ആ പാത പിൻപറ്റിയും കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. നമ്മളിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ പടച്ച തമ്പുരാൻ ഈ ഈദിൻ്റെ ദിനത്തിൽ നമുക്ക് പുറത്ത് മാപ്പാക്കി തെരുമാറാവട്ടെ. നമ്മൾ രോഗങ്ങൾ കൊണ്ട് വിഷമിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കും പടച്ച തമ്പുരാൻ ശിഫയും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവർക്ക് ആരോഗ്യം നൽകി ദീനിനു വേണ്ടി പ്രവർത്തിക്കാനുള്ള അവസരങ്ങൾ അള്ളാഹു നൽകുമാറാവട്ടെ. മരണപ്പെട്ടു പോയ ആളുകൾക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരെ നമ്മയുമൊക്കെ അള്ളാഹു നാളെ പരലോകത്ത് ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാലിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم.